അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. profound TVയുടെ Social Media Watch എന്ന പുതിയ പങ്ക്തിയിലേക്ക് ഏവർക്കും സ്വാഗതം. സമൂഹ മാധ്യമങ്ങളിൽ ഉള്ള പോസ്റ്റുകൾ, വീഡിയോസ് എന്നിവയിൽ ഇസ്ലാമിക പ്രതികരണം ആവശ്യമുള്ളവയ്ക്കുള്ള ഒരു വിശകലനം ആണ് ഈ ഒരു പങ്ക്തിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത് കെ ടി ജലീലിൻ്റെ ഒരു സംസാരമാണ്.
കാറൽ മാർക്സിന്റെ ജീവചരിത്രം മലയാളത്തിൽ ആദ്യമായി അച്ചടിക്കുന്നത്, എഴുതുന്നത് തിരുവിതാംകൂറിലാണ്. അന്ന് അത് അച്ചടിച്ചത് സ്വദേശാഭിമാനി പ്രസിൽ നിന്നാണ്. വക്കം അബ്ദുൽ ഖാദർ മൗലവി മുസ്ലിം നവോത്ഥാന നായകനായിരുന്നു. വക്കം അബ്ദുൽ ഖാദർ മൗലവി വലിയ പണ്ഡിതനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്നുകൊണ്ടാണ് അതിന്റെ രചയിതാവായിട്ടുള്ള കേസരി സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള ചോദിക്കുന്നത്, ഞങ്ങൾ ഇങ്ങനെ ഒരു ഗ്രന്ഥം രചിച്ചിട്ടുണ്ട്, ഞാൻ കാറൽ മാർക്സിന്റെ ജീവചരിത്രം. അപ്പൊ വക്കം അബ്ദുൽ ഖാദർ മൗലവിക്ക് കാറൽ മാർക്സിനെ അറിയാലോ, അദ്ദേഹത്തിന്റെ ജീവചരിത്രത്തിൽ എന്തൊക്കെയാണ് ഉണ്ടാവുക എന്നുള്ളതും അറിയാമല്ലോ വക്കം അബ്ദുൽ ഖാദർ മൗലവിക്ക്. മൗലവിക്ക് വേണമെങ്കിൽ പറയാമായിരുന്നു, അതൊന്നും ഇവിടെ അച്ചടിക്കാൻ പറ്റില്ല, ഇത് മതവിശ്വാസികളായിട്ടുള്ള ആളുകൾക്ക് ഗുണം കിട്ടുന്ന എന്തെങ്കിലുമൊക്കെ അച്ചടിക്കാനുള്ള പ്രസ്സാണ് എന്ന് പറഞ്ഞ് അവരെ തിരിച്ചയക്കാമായിരുന്നു, അല്ലെങ്കിൽ അത് നിഷേധിക്കാമായിരുന്നു. അതിന് പകരം നിരോധനം, അതിന്റെ ആ ഡെമോക്ലസിന്റെ വാള് തൂങ്ങി നിൽപ്പുണ്ടായിരുന്നിട്ടും വക്കം അബ്ദുൽ ഖാദർ മൗലവി കാറൽ മാർക്സിന്റെ ജീവചരിത്രം അല്ലമീൻ പ്രസിൽ, സോറി, സ്വദേശാഭിമാനി പ്രസിൽ നിന്ന്, വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ ഉടമസ്ഥതയിലുള്ള പ്രസിൽ നിന്ന് അച്ചടിച്ചു കൊടുത്തു.
കെ ടി ജലീലിൻ്റെ പുതിയ വീഡിയോ ഇസ്ലാമും കമ്മ്യൂണിസവും തമ്മിലുള്ള ബന്ധം വലിയ ആഴത്തിലുള്ളതാണെന്നും ഒരു മുസ്ലിമിന് കമ്മ്യൂണിസ്റ്റ് ആവാൻ ഒരു പ്രശ്നമില്ല എന്നുള്ള രൂപത്തിലുള്ളൊരു സംസാരമുണ്ട്. അതിനദ്ദേഹം മഹാനായ വക്കം മൗലവിനെയൊക്കെ കോട്ട് ചെയ്തിട്ടുള്ള ഒരു രംഗമുണ്ട്. വക്കം മൗലവിൻ്റെ പ്രസ്സിൽ മാർക്സിൻ്റെ ജീവചരിത്രം മലയാളത്തിലുള്ളത് അച്ചടിക്കാൻ വേണ്ടി ചെല്ലുകയും വക്കം മൗലവി ഊഷ്മളമായി സ്വീകരിച്ച് അത് അച്ചടിക്കാൻ പെർമിഷൻ കൊടുത്തു എന്ന് പറയുകയും അതുവഴി വക്കം മൗലവി പോലും അംഗീകരിച്ച കമ്മ്യൂണിസത്തെ നമ്മളാരും അകറ്റി നിർത്തരുത് എന്നൊക്കെ പറയുന്നൊരു രംഗമുണ്ട്. എന്താണ് അതിനോടുള്ള പ്രതികരണം?
അത് കെ ടി ജലീലിൻ്റെ പ്രസംഗം ഞാൻ കേട്ടു. അദ്ദേഹം ഏതോ CPM party സമ്മേളനത്തിൽ നടത്തിയൊരു പ്രസംഗമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ പാർട്ടി കേഡറുകളാണ്, അണികളാണ് മുമ്പിലുള്ളത്. അപ്പോൾ അവരെ ആവേശം കൊള്ളിക്കാൻ വേണ്ടി വസ്തുതാപരമല്ലാത്ത ചില കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു പോകുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. പക്ഷേ എന്തിനു വേണ്ടിയിട്ടാണെങ്കിലും പ്രസംഗത്തിൻ്റെ ഭംഗി വർദ്ധിപ്പിക്കാനോ ആളുകളെ ആവേശം കൊള്ളിക്കാനോ ഒക്കെ വേണ്ടിയാണെങ്കിൽ പോലും തീരെ സത്യസന്ധമല്ലാത്ത കാര്യങ്ങൾ പറയാന്ന് പറഞ്ഞാൽ അത് വളരെ മോശമാണ്, ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. പ്രത്യേകിച്ചും ചരിത്രത്തിൽ ഔപചാരികമായ വിദ്യാഭ്യാസം കിട്ടിയെന്നും പരിശീലനം കിട്ടിയെന്നും ചരിത്രാധ്യാപകനായിരുന്നു എന്നും ചരിത്ര ഗ്രന്ഥങ്ങൾ രചിച്ചു എന്നുമൊക്കെ പറയുന്ന ഒരാളുടെ ഭാഗത്ത് നിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത തരത്തിലുള്ള ഒരു സമീപനമാണത്. അപ്പോൾ അത് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം പറയണത് പിന്നെ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള ആരാന്ന് മലയാളിക്ക് അറിയാം, ആരും പറഞ്ഞു കൊടുക്കേണ്ടതില്ല. എനിക്ക് തോന്നുന്നത് നന്നായി ഡോക്യുമെൻ്റ് ചെയ്യപ്പെട്ടൊരു ജീവിതമാണ് അദ്ദേഹത്തിൻ്റെത്. അദ്ദേഹത്തിൻ്റെ തന്നെ ആത്മകഥാപരമായ എഴുത്തുകളുണ്ട്, അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ എഴുത്തുകളുണ്ട്, അദ്ദേഹത്തിൻ്റെ മകളുടെ എഴുത്തുകളുണ്ട്, അദ്ദേഹത്തെക്കുറിച്ച് എഴുതപ്പെട്ട ജീവചരിത്രങ്ങളുണ്ട്, അദ്ദേഹത്തെക്കുറിച്ച് KM Seethi സാഹിബിനെ പോലുള്ള ആളുകൾ എഴുതിയ ഓർമ്മക്കുറിപ്പുകളുണ്ട്, ഇങ്ങനെ പലതുമുണ്ട്. അപ്പോൾ ഇഷ്ടംപോലെ സോഴ്സുകളുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതം കടന്നുപോയ ഘട്ടങ്ങളെക്കുറിച്ചും അദ്ദേഹം എഴുതിയ പുസ്തകങ്ങളെക്കുറിച്ചുമൊക്കെ വളരെ കൃത്യമായ വിവരങ്ങൾ ഉപലബ്ധമായൊരു ജീവിതമാണ് രാമകൃഷ്ണപിള്ളയുടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ കാൾ മാർക്സിൻ്റെ ജീവചരിത്രം, ബയോഗ്രഫി രാമകൃഷ്ണപിള്ള എഴുതിയിട്ടുണ്ട് എന്നുള്ള കാര്യം വളരെ പ്രസിദ്ധമാണ്. പ്രത്യേകിച്ച് മലയാളത്തിൽ വളരെ തുടക്കത്തിൽ പുറത്തു വരുന്ന മാർക്സിൻ്റെ ഒരു ജീവചരിത്രം ആണത്. അത് മാർക്സിൻ്റെ മാത്രമൊന്നുമല്ല, ഒരു ലോകോപകാരികൾ എന്ന് പറഞ്ഞിട്ട് ഒരു സീരീസാണ് ശരിക്കും രാമകൃഷ്ണപിള്ള ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം ഒരുപാട് ആൾക്കാരുടെ, ഇപ്പോൾ സോക്രട്ടീസിൻ്റെ, ക്രിസ്റ്റഫർ കൊളംബസിൻ്റെ, ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ്റെ, അതേപോലെ അന്ന് ഒരു യൂറോപ്യൻ പൊതുമണ്ഡലത്തിൽ പൊതുവിൽ ഈ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്ന പലരുടെയും ജീവചരിത്രങ്ങൾ അദ്ദേഹം മലയാളത്തിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ഒരു കരിയറിൻ്റെ ഭാഗമായിരുന്നു അത്. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം പ്രത്യേകിച്ചും ആ ഒരു കാലഘട്ടത്തിൽ നമ്മൾ കാണുന്നത് ഇതേപോലുള്ള ഒരുപാട് പുസ്തകങ്ങളും ലേഖനങ്ങളും ഒരു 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 യൂറോപ്യൻ സോഴ്സുകൾ വെച്ചിട്ട് ഇത്തരത്തിലുള്ള പല ട്രാക്ട്സ്, ചെറിയ ചെറിയ ബയോഗ്രഫികളും മറ്റൊക്കെ അദ്ദേഹം എഴുതുന്നുണ്ട്. അപ്പോൾ അത് ആ പുസ്തകങ്ങൾ എഴുതുക, അത് അച്ചടിക്കുക, അത് വിൽപ്പന നടത്തുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ അന്നത്തെ ഒരു ജീവിതം എന്ന് പറയുന്നത് അതായിരുന്നു. പക്ഷേ ഇത് എന്നാണ്, അതാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായ വിഷയം. ഈ സ്വദേശാഭിമാനി എന്ന് പറയുന്ന വക്കം മൗലവി ആരംഭിച്ച പത്രം, ആ പത്രത്തിൻ്റെ പത്രാധിപരായി രാമകൃഷ്ണപിള്ള പ്രവർത്തിക്കുന്നു. 1910 സ്വദേശാഭിമാനി നിരോധിക്കപ്പെടുന്നു, ആ പ്രസ് കണ്ടുകെട്ടപ്പെടുന്നു, അദ്ദേഹത്തെ നാട് കടത്തുന്നു. അപ്പോൾ ആ ഒരു കാലയളവിനുള്ളിൽ, അതായത് 1905-നും 1910-നും ഇടയിൽ മാത്രമേ എങ്ങനെ നമ്മൾ വലിച്ചു നീട്ടിയാലും ഈ കാൾ മാർക്സിൻ്റെ ബയോഗ്രഫി സ്വദേശാഭിമാനിയുടെ പ്രസ്സിൽ നിന്ന് അച്ചടിക്കാൻ കഴിയുള്ളൂ. അതിനുശേഷം അത് ആരാഗ്രഹിച്ചിട്ടും കാര്യമില്ല. കാരണം അത് കണ്ടുകെട്ടപ്പെട്ട അവിടുത്തെ പിന്നെ ഗവൺമെൻറ് പിടിച്ചുകൊണ്ടുപോയൊരു പ്രസ്സാണ്, അതിനാർക്കൊന്നും അച്ചടിക്കാൻ കഴിയൂല. പിന്നെ 1912 കാൾ മാർക്സിൻ്റെ ബയോഗ്രഫി രാമകൃഷ്ണപിള്ള എഴുതുന്നത്. ഇത് വളരെ ക്ലിയറാണ്. മാത്രമല്ല അദ്ദേഹം എഴുതിയ ഈ കാൾ മാർക്സ് എന്ന് പറയുന്ന ഈ ജീവചരിത്രം, ആ ജീവചരിത്രം എന്ന് പറഞ്ഞാൽ ഒരു എന്താണ്, അങ്ങനെ മാർക്സിൻ്റെ ഒരു ഫിലോസോഫിക്കൽ പ്രിമൈസുകൾക്കൊന്നും അങ്ങനെ ആഴത്തിലേക്ക് പോകുന്നൊരു ജീവചരിത്രമല്ല. അതൊരു 40-ൽ ചില്ലാനം പേജുകളുള്ള വളരെ ചെറിയ ആ ജീവചരിത്രപരമായി തന്നെ മുന്നോട്ട് പോകുന്ന ഒരു കൃതിയാണ്. മാർക്സിൻ്റെ ബാല്യം മുതൽ മരണം വരെ ഒരു വ്യക്തി എന്നുള്ള നിലക്ക് അദ്ദേഹത്തിൻ്റെ ഒരു പേഴ്സണൽ ഡീറ്റെയിൽസിലേക്ക് കൂടുതൽ പോകുന്ന കുടുംബപരമായ സാഹചര്യങ്ങളും വ്യക്തിപരമായ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളും അദ്ദേഹത്തിൻ്റെ വരുമാന മാർഗങ്ങളും കഷ്ടപ്പാടുകളും ഭാര്യയും മക്കളും ആ തരത്തിലുള്ള ഒരു അദ്ദേഹം മാർക്സിനൊരു പുണ്യപുരുഷൻ എന്നും മാർക്സ് മഹർഷി എന്നൊക്കെ പറയുന്നുണ്ട്. അത് ഒരു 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 കമ്മ്യൂണിസ്റ്റ് പദാവലിയിൽ ഒരിക്കലും കടന്നു വരാൻ പാടില്ലാത്ത വാക്കുകൾ ഉപയോഗിച്ച്, അത് നമ്മൾ ഈ മഹച്ചരിതമാല എന്നൊക്കെ പറയുമല്ലോ, അതായത് ലോക ചരിത്രത്തിൽ പൊതുവിൽ അറിയപ്പെട്ടിട്ടുള്ള ഇതേപോലുള്ള വ്യക്തിത്വങ്ങളെക്കുറിച്ചൊക്കെ ഇതേപോലുള്ളൊരു വാഴ്ത്തിക്കൊണ്ടുള്ള ആ തരത്തിലുള്ളൊരു ബയോഗ്രഫി മാത്രമാണത്. അതല്ലാതെ മാർക്സിൻ്റെ സാമ്പത്തിക ദർശനത്തെക്കുറിച്ച് അതിലിങ്ങനെ ആനുഷംഗികമായി അവിടെയും ഇവിടെയും പ്രത്യേകിച്ചും ദരിദ്രരും തൊഴിലാളികളും ഒക്കെ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളോട് അദ്ദേഹത്തിനുണ്ടായിരുന്ന അനുതാപത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ടെന്നല്ലാതെ മാർക്സിൻ്റെ ഒരു ഫിലോസോഫിക്കൽ പ്രിമൈസിനെ പറ്റി, പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ ഭൗതികവാദപരമായ, ഇപ്പോൾ നമ്മൾ വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദത്തെക്കുറിച്ചൊന്നും ആ തരത്തിൽ അങ്ങനെ ഒരു ചർച്ചയിലേക്ക് പോകുന്ന ഒരു പുസ്തകമല്ല അത്. എന്തായിരുന്നാലും ഞാൻ പറയണത്, ഇത് ഈ പ്രസ്സൊക്കെ കണ്ടുകെട്ടപ്പെട്ടതിന് ശേഷം, രാമകൃഷ്ണപിള്ള നാട് കടത്തപ്പെട്ട ശേഷം, അദ്ദേഹം തിരുവിതാംകൂർ വിട്ട ശേഷം, അദ്ദേഹം വക്കം മൗലവിയുമായുള്ള ഈ ഔപചാരികമായ ബന്ധം അവസാനിച്ച ശേഷം അദ്ദേഹം വളരെ സ്വതന്ത്രമായി ചെയ്തൊരു കാര്യമാണത്. അത് അക്ഷരരത്ന പ്രകാശിക പ്രസ് ആ പുസ്തകം ഇപ്പോഴും അവൈലബിൾ ആണ്, അത് ഇൻ്റർനെറ്റിൽ അവൈലബിൾ ആണ്. അത് ജസ്റ്റ് ഒന്ന് എടുത്ത് നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുത്ത് നോക്കിയാൽ മതി. ആ പുസ്തകം അടിച്ചത് സ്വദേശാഭിമാനി പ്രസ്സെന്നേ അല്ല, തിരുവനന്തപുരത്ത് നിന്ന് പോലുമല്ല, അത് വക്കം മൗലവിയായിട്ട് യാതൊരു ബന്ധവുമില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ഇൻഡിപെൻഡൻറ്റ് കരിയറാണ് പിന്നെ നമ്മൾ കാണുന്നത്. രാമകൃഷ്ണപിള്ള സ്വന്തം നിലക്ക് പിന്നെ കുറേ കാര്യങ്ങൾ എഴുതുന്നുണ്ട്, പലതും പ്രസിദ്ധീകരിക്കുന്നുണ്ട്, പലതും നടത്തുന്നുണ്ട്. അപ്പം അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വന്തം താല്പര്യത്തിൽ എഴുതിയ അദ്ദേഹത്തിന് പോലും അത് കമ്മ്യൂണിസം പ്രചരിപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യമൊന്നും അതിന് പിന്നിലുണ്ടായിരുന്നു എന്ന് നമുക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, വേറെ ഒരുപാട് പുസ്തകങ്ങൾ ഇതേപോലെ അദ്ദേഹം എഴുതുന്നുള്ളൂ. ഒരു ഫേമസ് ആയ ഒരാളുടെ പുസ്തകം ആ ജീവചരിത്രം എഴുതിയിട്ട് അത് മാർക്കറ്റിൽ ഇറക്കുക എന്നുള്ളതിലപ്പുറമുള്ള ഒരു വലിയ ലക്ഷ്യമൊന്നും അതിലുള്ളതായിട്ട് തോന്നുന്നില്ല. അപ്പോൾ ഗാന്ധിയുടെ ബയോഗ്രഫി രാമകൃഷ്ണപിള്ള എഴുതുന്നുണ്ട്, ഇങ്ങനെ പലതും എഴുതുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം കുന്നംകുളത്ത് നിന്ന് 1912 അച്ചടിച്ച ഒരു പുസ്തകത്തെ സ്വദേശാഭിമാനി പ്രസ് എന്ന് അച്ചടിച്ച പുസ്തകമായിട്ട് ഈ KT ജലീലിനെ പോലൊരാൾ ചിത്രീകരിക്കുകയാണ്. ആ ചിത്രീകരിക്കുന്നത് മാത്രമല്ല, അദ്ദേഹത്തിനെ നമ്മൾ ഈ എന്താണ് ഈ ഫിഗ്മെൻ്റ് ഓഫ് ഇമാജിനേഷൻ എന്നൊക്കെ പറയുമല്ലോ നമ്മൾ ഇംഗ്ലീഷിൽ, ഈ ഭാവനാവിലാസം എന്ന് പറയാം. അദ്ദേഹം ഇതുമായി വക്കം മൗലവിയെ ചെന്ന് കാണുന്നു. അപ്പോൾ ഇത് ജലീൽ പറയുന്നത് കേട്ടിട്ട് സത്യത്തിൽ എനിക്ക് ചിരിയാണ് വന്നത്. കാരണം അദ്ദേഹം വക്കം മൗലവിയെ ചെന്ന് കാണുന്നു, എന്നിട്ട് ഈ പ്രസ്സിൽ അച്ചടിക്കാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ വക്കം മൗലവിക്ക് വേണമെങ്കിൽ പറയാമായിരുന്നു, അത് ആ സീൻ അദ്ദേഹം വേറെയൊക്കെ ആലോചിച്ചുണ്ടാക്കുകയാണ്, വേണമെങ്കിൽ പറയാമായിരുന്നു ഇത് പിന്നെ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും അച്ചടിക്കാനുള്ള പ്രസ്സല്ല, അത് മുസ്ലിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരം കിട്ടാനുള്ള സാധനങ്ങൾ അടിക്കാനുള്ള പ്രസ്സാണ്. അങ്ങനെയാണ് ആ പ്രസംഗം മുന്നോട്ട് പോകുന്നത്. ഇത് എമ്മാതിരി ഭാവനയാണത്.
ഞാൻ പറഞ്ഞത് ആ പ്രസ്സൊക്കെ ഇത് രാമകൃഷ്ണ പിള്ള കൊണ്ടുവന്നിട്ടേ ഇല്ല, വക്കം മൗലവിയോട് ഇത് പറഞ്ഞിട്ടേ ഇല്ല, പ്രസ്സിൽ അച്ചടിക്കാൻ ആവശ്യപ്പെട്ടിട്ടില്ല, അതവിടെ അടിച്ചിട്ടില്ല. ഇത് ഭാവന പോയി ഇത് പോയി ചെന്നു, അദ്ദേഹം റിജക്റ്റ് ചെയ്തില്ല, അവിടുന്ന് തന്നെ അടിച്ചു. നിരോധനത്തിൻ്റെ വാൾ എന്താണ് ഈ ഡെമോക്രസിൻ്റെ വാള് പോലെ മുകളിൽ തൂങ്ങി നിൽക്കുന്ന സമയത്ത്. അപ്പോൾ അത് ചരിത്രപരമായി നിരവധി എന്താ പറയുക അബദ്ധങ്ങളും പിന്നെ പൂർവാപര വൈരുദ്ധ്യങ്ങളൊക്കെ നിറഞ്ഞ വളരെ നോൺസെൻസിക്കലായ ഒരു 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 ചിത്രീകരണമാണ് അദ്ദേഹം നടത്തുന്നത് എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ അതാണ്. അപ്പോൾ ഈ വക്കം മൗലവി എന്ന് പറഞ്ഞാൽ വക്കം മൗലവിയുടെ എഴുത്തുകൾ പരിശോധിച്ചാൽ മതി. ഇപ്പം അദ്ദേഹം ദീപികയിലും ഒക്കെ എഴുതിയ എഴുത്തുകൾ പരിശോധിച്ചാൽ മതി. അദ്ദേഹം ആ കാലഘട്ടത്തിൽ കേരളത്തിൽ പുറത്തിറങ്ങിയിരുന്ന ഭൗതികവാദപരമായ രചനകൾക്ക് മറുപടി എഴുതുന്നുണ്ട്, അതിൽ മറുപടികൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അതായത് ഭൗതികവാദം എന്ന് പറയുന്നത് കേരളത്തിൽ ഇങ്ങനെ തുടങ്ങി വരുന്നേ ഉള്ളൂ. അപ്പം മിതവാദി, യുക്തിവാദി പോലുള്ള പ്രസിദ്ധീകരണങ്ങളിൽ വന്ന ലേഖനങ്ങൾക്ക് മറുപടികൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട് വക്കം മൗലവി അദ്ദേഹത്തിൻ്റെ ആനുകാലികങ്ങളിൽ. അങ്ങനത്തെ ഒരാളെ പിടിച്ചിട്ടാണ് ഈ പിന്നെ ഭൗതികവാദം പ്രചരിപ്പിക്കാൻ കൂട്ടുനിന്നു എന്നുള്ള തരത്തിൽ ധ്വനിപ്പിച്ച് പ്രസംഗിക്കുന്നത്.
കെ ടി ജലീലിനെ പോലെ ഒരാൾ ഇത്രയും വസ്തുതാപരമായൊരു അബദ്ധം തൻ്റെ പ്രസംഗത്തിൽ പറയാന്ന് പറഞ്ഞാൽ അത് ഇസ്ലാമും കമ്മ്യൂണിസും തമ്മിൽ പ്രശ്നമൊന്നുമില്ല, അടുപ്പാണ് തെളിയിക്കാനുള്ളൊരു ത്വര കൊണ്ടാണോ?
അല്ലേ? ഇതിലെന്താ വെച്ചാൽ അദ്ദേഹം ആത്മാർത്ഥമായി ഒരു മുസ്ലിമിന് കമ്മ്യൂണിസ്റ്റ് ആകാം, അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റിന് മുസ്ലിം ആകാം എന്ന് അദ്ദേഹം ആത്മാർത്ഥമായി വിചാരിക്കുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെ ഉണ്ടാവാൻ സാധ്യത കുറവാണ്. കാരണം ഈ മാർക്സിസം എന്ന് പറയുന്ന ഒരു ഐഡിയോളജി എന്താണ് എന്ന് അറിയുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇതെന്താ വെച്ചാൽ ഈ ചർച്ച ശരിക്ക് തീരെ ഒരു ഒരു നമ്മൾക്ക് പങ്കെടുക്കാൻ താല്പര്യമുള്ളൊരു ചർച്ചയല്ലത്. കാരണം സത്യസന്ധമായൊരു ചർച്ചയല്ലത്. മാർക്സിസം എന്താണ് എന്നറിയുന്ന ഒരാൾക്ക്, അല്ലെങ്കിൽ മാർക്സിസ്റ്റ് കമ്മ്യൂണിസം എന്ന് പറയുന്നത് എന്താണ് എന്നറിയുന്ന ഒരാൾക്ക്, അയാൾക്കറിയാം ഒരു കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഒരു മാർക്സിസ്റ്റ് എന്ന് പറഞ്ഞാൽ അയാൾക്ക് മതവിശ്വാസിയാകാൻ കഴിയൂല എന്നുള്ള കാര്യം ഒരു മാർക്സിസ്റ്റിനും അറിയാം, മാർക്സിസം എന്താണെന്ന് അറിയുന്ന മതവിശ്വാസിക്കും അറിയാം. അത് വളരെ സ്വാഭാവികമായി തന്നെ ഇപ്പം നമ്മൾ അള്ളാഹുവിലും പരലോകത്തിലും മലക്കുകളിലും വഹിയിലും ഒക്കെ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. എനിക്ക് കമ്മ്യൂണിസ്റ്റ് ആകാൻ കഴിയൂല എന്നുള്ളത് pinarayi വിജയനും അറിയാം, MV ഗോവിന്ദനും അറിയാം, KT ജലീലിനും അറിയാമെന്നുള്ളതാണ് എൻ്റെ ഒരു ധാരണ. കാരണം കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഭൗതികവാദിയാണ്. ഇത് ആർക്കാ അറിയാത്തത്? വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദമാണ്, ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസമാണ് അതിൻ്റെ ബേസ്, ഹിസ്റ്റോറിക്കൽ മെറ്റീരിയലിസമാണ്, ചരിത്രപരമായ ഭൗതികവാദമാണ്, അതിന് സമൂഹത്തിൻ്റെ മുന്നോട്ട് പോക്കിനെ കുറിച്ചുള്ളൊരു വീക്ഷണം. അത് മാർക്സിൻ്റെ കൃതികൾ, എംഗൽസിൻ്റെ കൃതികൾ, ഇവരെഴുതിയ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നമ്മൾ profound TV തന്നെ മുമ്പ് ആ വിഷയത്തിലൊരു സീരീസ് ചെയ്തതാണ്. നമ്മൾ ഫിലോസോഫിക്കൽ കഫേ എന്ന് പറഞ്ഞിട്ട് ഈ പിന്നെ മാർക്സിസ്റ്റ് ദർശനത്തിൻ്റെ ഈ ഒരു മെറ്റീരിയലിസ്റ്റ് ബേസ് നമ്മൾ ചർച്ച ചെയ്തതാണ്. അപ്പോൾ അത് എല്ലാവർക്കും അറിയണ കാര്യമാണ്, ആരും പറയൂല. ഒരു കമ്മ്യൂണിസം എന്താണെന്ന് അറിയുന്ന, ശരിക്കും അറിയുന്ന ഒരാൾ, അയാൾ സത്യസന്ധമായി ഒരിക്കലും കമ്മ്യൂണിസ്റ്റിന് മതവിശ്വാസിയാകാമെന്നോ മതവിശ്വാസിന് കമ്മ്യൂണിസ്റ്റ് ആകാമെന്നോ പറയൂല.
അത് നേരെ അതേസമയം ഒരു കമ്മ്യൂണിസ്റ്റിനെ ഫ്രണ്ടാക്കാൻ പാടില്ലാന്നോ, ഒരു പൊതു ലക്ഷ്യത്തിന് വേണ്ടി അയാളോട് സഹകരിക്കാൻ പാടില്ലാന്നോ, അയാളെ വഴിയിൽ നിന്ന് കണ്ടാൽ ചിരിക്കാൻ പാടില്ലാന്നോ, അയാൾ നമ്മളെ പ്രസ്സൊക്കെ വന്നാൽ അയാൾക്ക് സ്റ്റൂളിട്ട് ഇരുത്താൻ പാടില്ലാന്നോ അല്ല ഈ പറയണത്. ഈവൻ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുള്ളൊരു മുന്നണിയിൽ രാഷ്ട്രീയമായ മുന്നണിക്ക് നമ്മൾ വോട്ട് ചെയ്യാൻ പാടില്ല എന്ന് പോലും അല്ല ഈ പറയണത്. ഇത് രണ്ടും രണ്ട് കാര്യമാണ്. ഞാനൊരു കമ്മ്യൂണിസ്റ്റ് ആകാൻ പാടുണ്ടോ, അതാണ് വിഷയം. മറ്റത് തത്വാധിഷ്ഠിതമാണ്. ഇപ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ത് സമീപനം സ്വീകരിക്കുന്നു, മുസ്ലിങ്ങളോട് എന്ത് സമീപനം സ്വീകരിക്കുന്നു, ഈ നാടിനോട് എന്ത് സമീപനം സ്വീകരിക്കുന്നു, അവരെ സപ്പോർട്ട് ചെയ്യുന്നത് നല്ലതാണോ നല്ലതല്ലേ, അവർക്കാണോ വോട്ട് ചെയ്യേണ്ടത്, അവർക്കല്ലേ വോട്ട് ചെയ്യേണ്ടത്, ഇത് ഞാൻ പുറത്ത് നിന്ന് ആലോചിക്കുന്ന ഒരു കാര്യമാണ്. അതിനെനിക്ക് കിട്ടുന്ന ഉത്തരങ്ങൾ ചിലപ്പോൾ വ്യത്യാസങ്ങളുണ്ടാവും, അത് വേറൊരു കാര്യമാണ്. പക്ഷെ ഞാൻ സ്വയം ഒരു കമ്മ്യൂണിസ്റ്റ് ആവുക എന്ന് പറഞ്ഞാൽ, ഞാൻ സ്വയം ഒരു പാർട്ടി കേഡർ ആവുക എന്ന് പറഞ്ഞാൽ, ഞാൻ പാർട്ടി മെമ്പർ ആവുക എന്ന് പറഞ്ഞാൽ അത് ഇമ്പോസിബിളാണ്. അത് എൻ്റെ മനസ്സിൽ ഈമാനുണ്ടെങ്കിൽ അത് ഇമ്പോസിബിളാണ്, അതാകാൻ കഴിയൂല. അപ്പോൾ അത് അത്രയും ക്ലിയറായ കാര്യമാണ്. അപ്പോൾ അതിലൊക്കെ കൺഫ്യൂഷൻ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ, അതായത് ഈ പാർട്ടി കയ്യടികൾക്ക് വേണ്ടി അല്ലെങ്കിൽ പാർട്ടി അണികളുടെ കയ്യടികൾക്ക് വേണ്ടി താൽക്കാലിക ലാഭങ്ങൾക്ക് വേണ്ടി അങ്ങനെയൊക്കെ പ്രസംഗിക്കുക എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ് എന്നാണ് എൻ്റെ ഒരു വീക്ഷണം. കാരണം ഇത് സത്യസന്ധമായി നമ്മൾ ആരുടെ കണ്ണിലാണ് പൊടിയിടുന്നത്? ഇതിൻ്റെ കുഴപ്പം എന്താ അറിയോ, നമ്മളിങ്ങനെ ഇതൊക്കെ ഒരു താൽക്കാലികമായി നമ്മൾ നിൽക്കുന്നൊരു ഒരു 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 പൊളിറ്റിക്കൽ ഒരു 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 അറ്റ്മോസ്ഫിയർ ഉണ്ടല്ലോ, നമ്മൾക്ക് കൈയടിച്ച് തരുന്ന അണികൾ, അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നമ്മൾക്കിതൊക്കെ പറയാൻ പറ്റും. പക്ഷേ ഇതൊക്കെ ഉണ്ടാക്കുന്ന ദൂരവ്യാപകമായ ഇമ്പാക്റ്റുകളുണ്ട്. അതായത് ശരിക്ക് മതവിശ്വാസം ഉള്ളിലുള്ള ഒരാളാണെങ്കിൽ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് റിലീജിയസ് ആയ ആൾക്കാർ ആ ഒരു റിലീജിയോസിറ്റി വിട്ടിട്ട് അവർ കമ്മ്യൂണിസ്റ്റുകളായി മാറുക, അവർ അതിന് കുഴപ്പമില്ല എന്ന് മനസ്സിലാക്കുക, അതിനൊരു പരിസരം ഒരുക്കുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ ഗൗരവമുള്ള വിഷയമാണ്, വളരെ വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്. അപ്പോൾ അതിൽ ഒരു കൺഫ്യൂഷൻ്റെ ആവശ്യമില്ല. ആ വിഷയം വളരെ എന്താ പറയുക, ആ നിലക്ക് ക്രിസ്റ്റൽ ക്ലിയർ ആയൊരു കാര്യമാണ്. അപ്പം അത് ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയട്ടെ, ഞാൻ പറയാം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒഫീഷ്യലി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പറയാൻ പറ്റുമോ ഞങ്ങൾ പിന്നെ ഇപ്പോൾ മാർക്സിസം ഒഴിവാക്കിയെന്ന് പറയാൻ പറ്റുമോ, കമ്മ്യൂണിസം ഒഴിവാക്കിയെന്ന് പറയാൻ പറ്റുമോ, ഞങ്ങളതിനെ ഡിസോൺ ചെയ്യുന്നു എന്ന് പറയാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇത് മെറ്റീരിയൽസ് അല്ല എന്ന് പറയാൻ പറ്റുമോ, ഇത് ഭൗതികവാദമല്ല എന്ന് പറയാൻ പറ്റുമോ? ഒരിക്കലും പറയാൻ പറ്റില്ല. വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദത്തെ ഞങ്ങൾ തള്ളിക്കളയുന്നു, ഞങ്ങളതിനെ റദ്ദാക്കുന്നു, ഞങ്ങൾ ഇനി മുതൽ അതിൽ വിശ്വസിക്കുന്നില്ല എന്ന് ലോകത്ത് ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പറയാൻ കഴിയൂ? ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്നുള്ളതിൽ ഇനി മുതൽ ഞങ്ങൾ വിശ്വസിക്കുന്നില്ല എന്ന് ഒരു മുസ്ലിം സംഘടന പറയുന്നത് പോലെയാണ്. അതായത് അത്രക്കും സെൻട്രലായ അവരുടെ പിന്നെ വിശ്വാസത്തിൻ്റെ അടിത്തറയാണത്. വിശ്വാസം അതായത് അത് ശരിക്കും ഒരു അങ്ങനെ തന്നെ ഒരു മതവിശ്വാസമാണ്. അപ്പം ആ നിലക്ക് അത് വളരെ സഹതാപാർഹമായ നമ്മൾ കേരളത്തിലെ മുസ്ലിം നവോത്ഥാനത്തിൻ്റെ ചരിത്രം എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ കുറേ ആൾക്കാർ എണ്ണുന്നുണ്ട്. ഇപ്പോൾ KM Seethi Sahib, KM Maulavi, EK Maulavi, അല്ലെങ്കിൽ MCC Abdurahman Maulavi, നമ്മൾ ഇങ്ങനെ എണ്ണുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ. ഇപ്പോൾ അല്ലെങ്കിൽ KKM Jamaluddin Maulavi, PV Muhammad Maulavi, KC Abubakar Maulavi, PP Abdul Gafoor Maulavi, ഇവരൊക്കെ രാഷ്ട്രീയത്തിൽ സജീവമായിരുന്നു. അവരൊക്കെ മുസ്ലിം ലീഗുകാരാണെന്ന് നമ്മൾ പറയും. അല്ലെങ്കിൽ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്, E Moidu മൗലവി, ഇങ്ങനത്തെയൊക്കെ കോൺഗ്രസ്സുകാരാണെന്ന് പറയും. ആരാണ് കമ്മ്യൂണിസ്റ്റുകാരായത്?
അതാരായത്? അതാരും ആവൂല, അങ്ങനെ ഒരാളുണ്ടാവൂല. അതേസമയം ഇവിടെ കമ്മ്യൂണിസത്തിൻ്റെ പ്രചാരം ഉണ്ടായപ്പോൾ അതിനെതിരെ പോരാടിയ ആളാണ് KC Abubakar മൗലവി. അതിനെതിരെ പോരാടിയ ആളാണ് പിന്നെ നമ്മൾ പറയുന്ന ഡോക്ടർ ഉസ്മാൻ സാഹിബ്. അത് നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ ചരിത്രം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാവുള്ളൂ. കാരണം അത് മുസ്ലിങ്ങളെ മതത്തിൽ നിന്ന് അടർത്തി മാറ്റി ഭൗതികവാദികളാക്കുക എന്ന് പറയുന്നത് അത് രാഷ്ട്രീയ പാർട്ടി ശ്രമിച്ചാലും ആര് ശ്രമിച്ചാലും അതിനെ ചെറുത്ത് നിൽക്കാനല്ലേ മുസ്ലിം പണ്ഡിതന്മാർക്കും ബുദ്ധിജീവികൾക്കും പറ്റുള്ളൂ.
ഇത്രയൊക്കെ ചരിത്രപരമായിട്ടുള്ളൊരു അക്കാദമിക്സിൽ പാരമ്പര്യം ഉണ്ടായിട്ടും ചരിത്രത്തിൽ അധ്യാപകനായിരുന്നിട്ടും എന്തായിരിക്കും ഇത്തരത്തിലുള്ളൊരു വസ്തുതാപരമായിട്ടുള്ള ബന്ധമില്ലാത്തൊരു കാര്യം പറയാൻ അവതരിപ്പിക്കാൻ ഈ കെ ടി ജലീലിനെ പ്രേരിപ്പിച്ചത്?
അത് ഞാൻ പറഞ്ഞല്ലോ, അതായത് ഒന്നെങ്കിൽ മാർക്സിസം അല്ലെങ്കിൽ ഇസ്ലാം, ഇതിൽ രണ്ടിലൊന്ന് മാത്രമേ ഒരാൾക്ക് സത്യസന്ധമായി ഒരേ സമയം ഉൾക്കൊള്ളാൻ കഴിയൂ. കാരണം ഒന്ന് ഭൗതികവാദമാണ്, മറ്റത് മതവിശ്വാസമാണ്. ഇത് രണ്ടും ഒരേ സമയം ഉള്ളിലേക്ക് എടുക്കാൻ ഒരാൾക്ക് കഴിയൂല. ഈ ഇസ്ലാമിനെ ഒഴിവാക്കിയിട്ട് പകരം കമ്മ്യൂണിസത്തെ എടുക്കുക എന്നുള്ളതായിരിക്കും ഇതിൻ്റെ അനന്തരഫലം. അതായത് ഒരാൾ കമ്മ്യൂണിസ്റ്റ് ആകുക എന്ന് പറഞ്ഞാൽ ഇത് രണ്ടും കൂടി ഒരുമിച്ച് നടക്കാത്തതുകൊണ്ട് തന്നെ എന്തൊരു കച്ചവടാണത്. അതായത് ഇസ്ലാം എന്ന് പറയുന്നൊരു വെളിച്ചം, ആ വെളിച്ചത്തെ നിലത്ത് വെച്ചിട്ട് പകരം കയ്യിൽ കൊടുക്കുന്നത് ഈ മരിച്ച് മണ്ണടഞ്ഞ അസ്ഥി മുഴുവൻ നുരുമ്പി ലോകത്തൊരു സ്ഥലത്തും നിലവില്ലാത്ത അത്രയും തല്ലിപ്പൊളി ഒരു സാധനമാണ്. ഇതാണ് ആൾക്കാരെ കയ്യിൽ വെച്ച് കൊടുക്കുന്നത്. അത് ഞാൻ പറയണത് എന്ത് തരം കച്ചവടമാണിത്, എന്ത് തരം ഇടപാടാണിത്. ഇത് ഈ പകരം വെച്ച് കൊടുക്കുന്നത് എന്തെങ്കിലും ഒരു ജീവുള്ള സാധനമെങ്കിലും ആവണ്ടേ? ഞാൻ പറയണത് അതായത് മരിച്ച് മണ്ണടിഞ്ഞ അസ്ഥികൾ നുരുമ്പിയ ഒരു പ്രേതമാണിത്. ഈ കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ ചില ആൾക്കാരുടെ ഭാവനയിൽ മാത്രമേ ഉള്ളൂ, അല്ലാതെ ലോകത്തോട് യഥാർത്ഥത്തിൽ അതില്ല. നമ്മൾക്കറിയാലോ, ഇപ്പോൾ ഈ സോവിയറ്റ് യൂണിയൻ ഉണ്ടായി, സോവിയറ്റ് റഷ്യ ഉണ്ടായ സമയത്ത് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകളൊക്കെ പ്രചരിപ്പിച്ചിരുന്നത് എന്താ? അവിടെ സോവിയറ്റ് യൂണിയൻ എന്ന് പറഞ്ഞൊരു നാടുണ്ട്, അവിടെ തേനും പാലും ഒഴുകുകയാണ്, അത് മാർക്സിസം എന്ന് പറയുന്ന ഐഡിയോളജി സത്യമാണ് എന്ന് തെളിയിക്കപ്പെട്ടിരിക്കുന്നു എന്നൊക്കെയല്ലേ. നമ്മൾ 950കളുടെ തുടക്കം മുതൽ തന്നെ ഇപ്പോൾ നമുക്ക് ചരിത്രം പരിശോധിച്ചാൽ കാണാൻ പറ്റും, സ്റ്റാലിന് ശേഷം ക്രൂഷ്ചേവിൻ്റെ കാലം മുതൽ അത് മുതലാളിത്തവൽക്കരിക്കപ്പെട്ടു തുടങ്ങി. മുതലാളിത്തവൽക്കരിച്ച് മുതലാളിത്തവൽക്കരിച്ച് അവസാനം ഗോർബച്ചേവ് നമ്മളീ പറയുന്ന ഗ്ലാസ്നോസ്തും പെരിസ്ട്രോയ്ക്കൊക്കെ വന്നോടുകൂടി സോവിയറ്റ് യൂണിയൻ ഡിസിൻറ്റഗ്രേറ്റഡ് ആയി, ആ കമ്മ്യൂണിസ്റ്റ് രാജ്യം ഇല്ലാതായി, അത് തിരിച്ച് മുതലാളിത്തത്തിലേക്ക് പോയി. ഇതിൻ്റെ ഇടയ്ക്കുള്ളൊരു കാലയളവുണ്ടല്ലോ, ഇതിങ്ങനെ പതുക്കെ പതുക്കെ അവിടെ കമ്മ്യൂണിസം തകർന്നുകൊണ്ടിരുന്നൊരു കാലയളവ്. ആ കാലഘട്ടത്തിലാണ് കേരളത്തിൽ നക്സൽ പ്രസ്ഥാനം ഉണ്ടാകുന്നത്. കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിൽ പല ഭാഗത്തും നക്സൽ മൂവ്മെൻറ്റുകൾ ഉണ്ടാകുന്നത്. അതിൻ്റെ ഒരു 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 പരിസരം എന്തായിരുന്നു നമുക്കറിയാം. അന്ന് ഇവിടുത്തെ നക്സലുകൾ പറഞ്ഞത് സോവിയറ്റ് യൂണിയൻ വഴിതെറ്റുന്നു എന്നാണ്.
സോവിയറ്റ് യൂണിയൻ വഴിതെറ്റുന്നു, അവർ മാർക്സിൻ്റെ സൈദ്ധാന്തിക അടിത്തറയിൽ നിന്ന് തെന്നിപ്പോകുന്നു, അവർ ഒരു ക്യാപിറ്റലിസ്റ്റ് സൊസൈറ്റി ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്, അവിടെ ആ തരത്തിലുള്ള പരിഷ്കാരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിപ്പോൾ തന്നെ കൊളാപ്സ്ഡ് ആവും. അവർ കമ്മ്യൂണിസത്തെ ഉപേക്ഷിച്ചു, വിപ്ലവത്തിനെ ഉപേക്ഷിച്ചു. നമ്മളത് ഉപേക്ഷിക്കാൻ പാടില്ല, നമ്മൾ ആ വിപ്ലവത്തിൻ്റെ വഴിയെ ഇവിടെ നമ്മൾ പുനരുജ്ജീവിപ്പിക്കണം, നമ്മൾക്ക് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിന്തുണയുണ്ടാകുമെന്നാണ് അവർ പറഞ്ഞത്. അന്ന് EMSനെ പോലുള്ള ആൾക്കാരെന്താ പറഞ്ഞത്? ഏയ്, ഒരിക്കലും സോവിയറ്റ് യൂണിയൻ തിരിച്ചു പോകില്ല എന്നാണ്. ഒരിക്കലും തിരിച്ചു പോകില്ല, ഒരിക്കലും തിരിച്ചു പോകില്ല എന്ന് അദ്ദേഹം പറയാനുള്ള കാരണം എന്താ? അത് അദ്ദേഹത്തിൻ്റെ അഖീദയാണ്. ഞാൻ അഖീദ എന്ന് പറയണത് എന്താ വെച്ചാൽ, മാർക്സ് കമ്മ്യൂണിസം എന്ന് പറയുമ്പോൾ അത് ഒന്നാമത്തെ അടിത്തറ വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദമാണ്. രണ്ടാമത്തെ അടിത്തറ എന്ന് പറഞ്ഞാൽ ചരിത്രപരമായ ഭൗതികവാദമാണ്. ഈ ചരിത്രപരമായ ഭൗതികവാദം അനുസരിച്ച് ഒരു ഫ്യൂഡൽ സൊസൈറ്റി ഒരു മുതലാളിത്ത സൊസൈറ്റി ആയിട്ട് മാറുന്നു. ആ മുതലാളിത്ത സൊസൈറ്റി ഒരു സോഷ്യലിസ്റ്റ് സൊസൈറ്റി ആയിട്ട് മാറുന്നു. ഈ സോഷ്യലിസ്റ്റ് സൊസൈറ്റി തിരിച്ച് മുതലാളിത്തത്തിൽ പോകാറുണ്ട് പരിപാടിയിലില്ല, അതൊരിക്കലും ഉണ്ടാവാൻ പാടില്ല. അത് പിന്നെ ഒരു കമ്മ്യൂണിസ്റ്റ് സൊസൈറ്റിയാണ് ആവേണ്ടത്. അവിടെ ഗവൺമെൻറ് പോലും ഇല്ലാതിരിക്കുകയാണ് വേണ്ടി. എന്നിട്ട് EMS പറയാണ് കുരങ്ങ് തിരിച്ച് അല്ല മനുഷ്യൻ തിരിച്ച് കുരങ്ങാവോ, നിങ്ങൾ എന്തായി പറയണമെന്നാണ്. അതായത് ചരിത്രം, അതായത് കൺമുന്നിൽ നമ്മൾ കാണുകയാണിത്. അതായത് സോവിയറ്റ് യൂണിയൻ ഇങ്ങനെ കൊളാപ്സ്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്, അത് ക്യാപിറ്റലിസത്തിൽ ഇങ്ങനെ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിങ്ങനെ ന്യൂസ് കാണുന്നു, പത്രം വായിക്കുന്നു, അത് വിശ്വസിക്കുന്നില്ല എന്ന്. അത് അംഗീകരിക്കാൻ അദ്ദേഹം തയ്യാറാവണില്ല. EMSനെ പോലുള്ളൊരു മഹാബുദ്ധിജീവി തയ്യാറാവണില്ല. KT Jaleel പോട്ടെ, ഞാൻ പറയണത് ആ നിലക്കുള്ളൊരു ഇൻ്റലക്ച്വൽ പിന്നെ പരിവേഷം ഉണ്ടായിരുന്ന ഒരാളാണ്. അദ്ദേഹം അതിന് തയ്യാറായില്ല. അദ്ദേഹം പറഞ്ഞത് ഒരു മനുഷ്യൻ തിരിച്ച് കുരങ്ങാവൂലെങ്കിൽ ഒരു പിന്നെ സോഷ്യലിസ്റ്റ് സൊസൈറ്റി ഒരിക്കലും തിരിച്ച് ക്യാപിറ്റലിസത്തേക്ക് പോവൂല. കാരണം പോകാൻ മാർക്സ് ഉണ്ടാക്കിയ ചരിത്ര നിയമങ്ങൾ അനുവദിക്കുന്നില്ല. അത് പടച്ചോണ്ടാക്കിയ നിയമമാരെയാണ്. അതായത് അത്രക്കും സയൻറ്റിഫിക്കാണ്, അത്രക്കും കൃത്യമാണ്, അത്രക്കും പിഴക്കാത്തതാണെന്നായിരുന്നു വിശ്വാസം. അവസാനം സോവിയറ്റ് യൂണിയൻ ഇല്ലാതായി എന്നുള്ളത് അത്രയും കൃത്യമായി, അതായത് ഒരു നിലക്കും ഡിനൈ ചെയ്യാൻ കഴിയാതായപ്പോഴാണ് അവർ അംഗീകരിക്കുന്നത്. ഇതിപ്പോൾ കെ വേണുവിനെ പോലുള്ള ആൾക്കാരൊക്കെ ആ കാലഘട്ടത്തെക്കുറിച്ചുള്ള അവരുടെ എഴുത്തുകളിലും ഓർമ്മകളിലൊക്കെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ സൂചിപ്പിക്കുന്നത് ഇങ്ങനത്തെ ഒരു അന്ധവിശ്വാസമാണത്. അത് സ്വന്തം കൺമുന്നിൽ ഇങ്ങോട്ട് കൊളാപ്സ്ഡ് ആയിട്ട് അങ്ങനെ ഉണ്ടല്ലോ. അതായത് അവർ വിശ്വസിച്ചൊരു അടിസ്ഥാന സിദ്ധാന്തം, ആ സിദ്ധാന്തം പൊള്ളയായിരുന്നു എന്ന് സോവിയറ്റ് യൂണിയനെ പോലുള്ളൊരു മഹാസാമ്രാജ്യം ഇങ്ങനെ തകർന്ന് വീണ് ഛിന്ന ഭിന്നമായി അത് ക്യാപിറ്റലിസത്തിലേക്ക് തിരിച്ചു പോകുന്നത് സ്വന്തം കൺമുന്നിൽ കണ്ടിട്ട് ഇവരാകെ ഫ്രസ്ട്രേറ്റഡാണ്. ആ ഫ്രസ്ട്രേഷനായിട്ട് സ്വയം ജീവിച്ച് മരിച്ചു പോകുക എന്നല്ലാതെ അയക്ക് ഇവിടുത്തെ ഈ പിന്നെ മുസ്ലിങ്ങളെല്ലാം കൂടി പിടിച്ചു വലിച്ചുകൊണ്ടുപോയി ആ ഫ്രസ്ട്രേഷൻ ഇവർക്ക് കൂടി കൊടുക്കാൻ എന്തിനാണ് ഇവർ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്? അതാണ് നമ്മൾ ഒരു എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ സമുദായത്തിനൊരു ഉപകാരമുള്ള കാര്യം ചെയ്തൂടെ എന്നാണ് എനിക്കിതൊക്കെ കാണുമ്പോൾ തോന്നിപ്പോകാറുള്ളത്.